ഫാസിസത്തിനെതിരായുള്ള പോരാട്ട വീഥിയിൽ ധീരരക്തസാക്ഷിത്വം വരിച്ച കൂടപ്പിറപ്പുകളെ, സഖാക്കളെ, നിങ്ങൾക്ക് ഞങ്ങളുടെ രക്താഭിവാദനം. അശാന്തിയുടെ അന്ധകാരത്തിൽ നിങ്ങൾ തെളിയിച്ച പ്രത്യാശയുടെ തിരുനാളങ്ങൾ ആളിക്കത്തുക തന്നെ ചെയ്യും.
ചുടുചോര കൊണ്ടെന്റെ നെഞ്ചിൽ വരയുന്നു ചിത്രങ്ങളാരോ, അടരാതെ മെയ്യോടു ചേർത്തു പൊന്നരിവാൾ ചെങ്കൊടി. മിഴിനീരണിഞ്ഞെന്റെ ബാല്യം കാട്ടുതീ പോലെ ആളിപ്പടർന്നു. കൂട്ടായെന്നുമെൻ ചാരെയുണ്ട് പൊന്നരിവാൾ ചെങ്കൊടി. ചുടുചോര കൊണ്ടെന്റെ നെഞ്ചിൽ വരയുന്നു ചിത്രങ്ങളാരോ, അടരാതെ മെയ്യോടു ചേർത്തു പൊന്നരിവാൾ ചെങ്കൊടി.
സഖാക്കൾ ആറുപേരും ഞങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നു, ഞങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നു. രാജീവന്റെ റോഷന്റെ, രാജീവന്റെ റോഷന്റെ, രാജീവന്റെ റോഷന്റെ, രാജീവന്റെ റോഷന്റെ.
തുടച്ചു നീക്കും അന്ധകാരമീ പുതിയ ഭൂമിയിൽ, തടഞ്ഞു നിർത്തും അധിനിവേശമേതു കൊമ്പനാകിലും. മതാന്ധ ചിന്തകൾക്കതീതമായൊരിന്ത്യ വാക്കുവാൻ ഒത്തുചേർന്നു പൊരുതണം ചെങ്കൊടിക്കരുത്തുമായി. തുടച്ചു നീക്കും അന്ധകാരമീ പുതിയ ഭൂമിയിൽ, തടഞ്ഞു നിർത്തും അധിനിവേശമേതു കൊമ്പനാകിലും.
ഞങ്ങളെയാകെ നയിച്ച സഖാക്കളെ, ഞങ്ങളെയാകെ നയിച്ച സഖാക്കളെ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല,
മതാന്ധ ചിന്തകൾക്കതീതമായൊരിന്ത്യ വാക്കുവാൻ ഒത്തുചേർന്നു
ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല.
വീരന്മാരെ, വീരന്മാരെ,
പൊരുതണം ചെങ്കൊടിക്കരുത്തുമായി.
വീരന്മാരെ, വീരന്മാരെ, വീരരക്തസാക്ഷികളെ, വീരരക്തസാക്ഷികളെ, നിങ്ങൾക്കേകുന്ന അഭിവാദ്യങ്ങൾ.
ഒത്തുചേർന്നു പൊരുതണം നാളെ എന്നു കരുതിടാതെ ഇന്നു തന്നെ പൊരുതണം. അതിക്രമങ്ങളൊക്കെയും ചെറുത്തു തന്നെയാകണം. അക്ഷരങ്ങൾ അസ്ത്രമാക്കി മാറ്റണം സഖാക്കളെ. അറിവ് കൊണ്ടു പണിയണം തകർന്നിടാത്ത കോട്ടകൾ.
ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ശുഭ്രപതാക സിന്ദാബാദ്, ശുഭ്രപതാക സിന്ദാബാദ്. വെള്ളക്കൊടിയിലെ നക്ഷത്രം,
വെള്ളക്കൊടിയിലെ നക്ഷത്രം,
വെള്ളക്കൊടിയിലെ നക്ഷത്രം,
രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ,
രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ.
എന്റെ നെഞ്ചകത്തിൽ നിന്നു മുതിരും നിണകണികയിൽ ഒരായിരം സഖാക്കൾ അഗ്നിസ്ഫുരണമായി എണീറ്റിടും. ഒരായിരം സഖാക്കൾ
DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
ഞാൻ കൊടുത്ത ചെങ്കൊടി മോചന കാഹളം ദിക്കുകൾ ഞെടുങ്ങിടും. മരിച്ചിടാത്തൊരോർമ്മയിൽ തിന്മകൾ കരിഞ്ഞിടും. മരിച്ചിടാത്തൊരോർമ്മയിൽ തിന്മകൾ കരിഞ്ഞിടും. ചെങ്കൊടിക്ക് കീഴിലന്ന് സർവരും സമത്വമെന്ന മാരിയിൽ നനഞ്ഞു നൃത്തമാടിടും സഖാക്കളെ. ചുടുചോര കൊണ്ടെന്റെ നെഞ്ചിൽ വരയുന്നു ചിത്രങ്ങളാരോ, അടരാതെ മെയ്യോടു ചേർത്തു പൊന്നരിവാൾ ചെങ്കൊടി. ചുടുചോര കൊണ്ടെന്റെ നെഞ്ചിൽ വരയുന്നു ചിത്രങ്ങളാരോ, അടരാതെ മെയ്യോടു ചേർത്തു പൊന്നരിവാൾ ചെങ്കൊടി. പൊന്നരിവാൾ ചെങ്കൊടി, പൊന്നരിവാൾ ചെങ്കൊടി.
ഇൻക്ലാബ് സിന്ദാബാദ്! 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 Nov 25 സിന്ദാബാദ്! കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം സിന്ദാബാദ്! കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം സിന്ദാബാദ്!
ചുവന്ന പൂക്കൾ തേടി വന്ന കിളികളെ, വന്നതെങ്ങനെന്നറിഞ്ഞാകണം. മടുത്തു ജീവിതം, അടിമ തന്നെ എന്നുമേ നിനച്ച ചിന്തയിൽ പിടഞ്ഞ വർഗമോചനത്തിനന്നു.
താൻ വിതച്ച പാടവും പരിണയിച്ച മോഹവും കൊണ്ടുപോയ തമ്പുരാന് പാദസേവ ചെയ്ത നാൾ. കാത്തുവച്ചതൊക്കെയും കവർന്നെടുത്ത കൈകളിൽ ഞെരിഞ്ഞകന്നമർന്നെരിഞ്ഞ നാളുകൾ. മുറിഞ്ഞ മാനമേനികൾക്കു കൂട്ടുമായി കരുത്തുമായി കുതിച്ചു പൊങ്ങിയവരിലും ഊറ്റമായ ചെങ്കൊടി. അറിയണം അറിയണം അറിഞ്ഞു തന്നെയാകണം. അറിയണം അറിയണം അറിഞ്ഞു തന്നെയാകണം. ചുവന്ന പൂക്കൾ തേടി വന്ന കിളികളെ, വന്നതെങ്ങനെന്നറിഞ്ഞാകണം.
ഞങ്ങളീ മണ്ണിൽ ശാശ്വതമാക്കാം.
പൂഴ്ത്തിവെച്ച ധാന്യവും തടങ്കലിട്ട ജീവനും വീണ്ടെടുത്തതെങ്ങനെന്നറിഞ്ഞു തന്നെയാകണം.
രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ
വിലക്കു നീണ്ട ദർശനം വലിച്ചെറിഞ്ഞൊരക്ഷരം കരുത്തിനാൽ തിരിച്ചെടുത്തൊരേടുകൾ. നെഞ്ചുയർത്തി മുന്നിലാഞ്ഞു ധീരരന്നു തന്നതാണ് നമ്മളെന്നതോർത്തു തന്നെയാകണം സഖാക്കളെ. അറിയണം അറിയണം അറിഞ്ഞു തന്നെയാകണം. അറിയണം അറിയണം അറിഞ്ഞു തന്നെയാകണം. ചുവന്ന പൂക്കൾ തേടി വന്ന കിളികളെ, വന്നതെങ്ങനെന്നറിഞ്ഞാകണം. മടുത്തു ജീവിതം അടിമ തന്നെ എന്നുമേ നിലച്ച ചിന്തയിൽ പിടഞ്ഞ വർഗമോചനത്തിനായി ലാൽ സലാം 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 ലാൽ ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. കൂത്തുപറമ്പിൻ തെരുവോരത്ത്, കൂത്തുപറമ്പിൻ തെരുവോരത്ത്, പോരാട്ടത്തിൽ
മറക്കുമോ മരിച്ചവർ തിളച്ചു പൊന്തുമോർമ്മയിൽ വിളിക്കയാണു മണ്ണിൽ നിന്നു രക്തസാക്ഷികൾ. പിറക്കുമോ ചരിത്രപാത തോറുമന്നു ചോരയിൽ പിടഞ്ഞണഞ്ഞു പോയ സ്വപ്ന രക്തതാരകം. കാലത്തിൻ പോർമുഖങ്ങളെ, തീയാളുന്ന ദീപശിഖകളെ, എത്ര കോട്ട കൊത്തളങ്ങൾ ദുഷ്ടനീതികൾ തകർത്തിതാ സഖാക്കളെ. മറക്കുമോ മരിച്ചവർ തിളച്ചു പൊന്തുമോർമ്മയിൽ വിളിക്കയാണു മണ്ണിൽ നിന്നു രക്തസാക്ഷികൾ. പിറക്കുമോ ചരിത്രപാത തോറുമന്നു ചോരയിൽ പിടഞ്ഞണഞ്ഞു പോയ സ്വപ്ന രക്തതാരകം. കെട്ട ഭൂതകാലദണ്ഡനീതി തന്നുകം കഴുത്തിലെത്ര പേറിയൊന്നിറക്കി വെച്ചിടാൻ. വിത്തെറിഞ്ഞ പാടവും വിയർപ്പറിഞ്ഞ ഭൂമിയും മർത്യരക്തധാരയിൽ കുതിർന്നതും. തീയുണ്ട കൊണ്ടു മാറുഭേദിച്ചതൊരു ഞൊടി പ്രാണന്റെ കൂട്ടിലന്നു ജീവന്റെ ചിറകടി. പെറ്റ നാടിതിന്റെ മർത്യമുക്തിയൊറ്റ ലക്ഷ്യമെന്ന് ദിക്കുകൾ പ്രതിധ്വനിച്ചുവോ. മറക്കുമോ മരിച്ചവർ തിളച്ചു പൊന്തുമോർമ്മയിൽ വിളിക്കയാണു മണ്ണിൽ നിന്നു രക്തസാക്ഷികൾ. പിറക്കുമോ ചരിത്രപാത തോറുമന്ന് ചോരയിൽ പിടഞ്ഞണഞ്ഞു പോയ സ്വപ്ന രക്തതാരകം. കാലത്തിൻ പോർമുഖങ്ങളെ, തീയാളുന്ന ദീപശിഖകളെ, എത്ര കോട്ട കൊത്തളങ്ങൾ ദുഷ്ടനീതികൾ തകർത്തിതാ സഖാക്കളെ. മറക്കുമോ മരിച്ചവർ തിളച്ചു പൊന്തുമോർമ്മയിൽ വിളിക്കയാണു മണ്ണിൽ നിന്നു രക്തസാക്ഷികൾ. പിറക്കുമോ ചരിത്രപാത തോറുമന്ന് ചോരയിൽ പിടഞ്ഞണഞ്ഞു പോയ സ്വപ്ന രക്തതാരകം.
വിദ്യാഭ്യാസ മേഖലയിലെല്ലാം ചരക്കുവൽക്കരിക്കാനുള്ള നീക്കം നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്ന ഘട്ടത്തിലാണ് വരും തലമുറയ്ക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള സമരത്തിന് കൂത്തുപറമ്പിൽ ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും ഈ ശുഭ്രപതാകയുടെ കീഴണിനിരക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, എല്ലാ രക്തസാക്ഷികൾക്കും വേണ്ടിയിട്ട് കഴിഞ്ഞ 30 വർഷം ഏത് നിമിഷവും കടന്നു വരുന്ന മരണത്തിനെ തടുത്തു നിർത്തിയിട്ട് പ്രസ്ഥാനത്തിനും ഞങ്ങൾക്കും കാവലായി അന്ന് നടത്തിയ സമരത്തിന്റെ ഊർജവും ആവേശവുമായിട്ട് സഖാവ് പുഷ്പേട്ടനുണ്ടായിരുന്നു. ആ സഖാവ് പുഷ്പേട്ടൻ കൂടി കടന്നുപോയിട്ടുള്ള ഒരു ഘട്ടത്തിൽ സഖാവിന്റെ കൂടി ഓർമ്മ പുതുക്കിക്കൊണ്ട് കൂത്തുപറമ്പിൽ ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം കൊടുത്ത് ശുഭ്രപതാകയുടെ കീഴിൽ ഈ നാടിൽ നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമുഖങ്ങളിൽ രക്തസാക്ഷിത്വം വരിച്ച കൂത്തുപറമ്പിലെ സമര പോരാളികളുടെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുമ്പിൽ എല്ലാവിധ രക്തപുഷ്പങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ആദരണീയനായ സഖാവ് PK ബിജുവേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവും ബ്ലോക്ക് പ്രസിഡന്റുമായ സഖാവ് അനിഷ, വി നാരായണൻ ഉൾപ്പെടെയുള്ള ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെയും ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷന്റെയും ജില്ലാ ഏരിയ നേതാക്കന്മാർ, ബ്ലോക്ക് ഭാരവാഹികൾ, ഈ അനുസ്മരണ ഞങ്ങളൊക്കെ അന്ന് കോളേജ് വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുമാണ്. യഥാർത്ഥത്തിൽ 994 നവംബർ മാസം 25 കേരളം വിറങ്ങലിച്ചു നിന്ന ദിവസമായി. കേരളത്തിന്റെ തെരുവുകൾ, കേരളത്തിന്റെ കലാലയങ്ങൾ അന്ന് ഇരമ്പിയാർത്ത പ്രതിഷേധത്തിന്റെ സ്വരമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
എവിടെയും കരുണാകരന്റെ പോലീസിന്റെ തേർവാഴ്ച, അതിലൊന്നും കൂസാത്ത ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ബഹുജനങ്ങളും നാടിന്റെ ഓരോ മുക്കിലും മൂലയിലും ആ പ്രതിഷേധ സാഗരത്തിൽ പങ്കെടുക്കുകയാണ് ഉണ്ടായത്. അണപൊട്ടൊഴുകിയ രോക്ഷപ്രകടനമായിരുന്നു കേരളം സാക്ഷ്യം വഹിച്ചത്. നമ്മുടെയൊന്നും സമീപകാല സാഹചര്യം കാണാത്ത കൊടും ക്രൂരതയ്ക്കാണ് അന്ന് കണ്ണൂരിലെ കൂത്തുപറമ്പ് സാക്ഷ്യം വഹിച്ചത്. പോലീസ് നരനായാട്ട് നടത്തിയ യുവജനങ്ങളുടെ പ്രതിഷേധത്തെ ദുർബലപ്പെടുത്താമെന്നാണ്, കേരളത്തിന്റെ സമരാഗ്നിയെ കെടുത്താമെന്നാണ്. അങ്ങനെ 90-കളിൽ നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് നടപ്പിലാക്കിയ നവലിബറൽ നയങ്ങൾ, രാജ്യത്തിന്റെ സർവ്വതും കൊള്ളയടിക്കുന്ന നയങ്ങൾ, കോർപ്പറേറ്റ് മുതലാളിത്തത്തിന് വേണ്ടി വിദ്യാഭ്യാസവും ആരോഗ്യവും സർവ്വതും വിറ്റുതുലയ്ക്കുന്ന നയങ്ങൾ, യാതൊരു കരിങ്കൊടി പ്രകടനത്തെ നിരായുധരായ ചെറുപ്പക്കാരെ എങ്ങനെ വെടിവെച്ച് കൊലപ്പെടുത്തണം? 5 ചെറുപ്പക്കാർ അന്ന് തന്നെ രക്തസാക്ഷിത്വം വഹിച്ചു. സഖാവ് രാജീവനും മധുവും ബാബുവും റോഷനും ഷിബുലാലും. തലയ്ക്ക് താഴേക്ക് ചലനശേഷി നഷ്ടപ്പെട്ടു. അവിടെ കിടക്കുമ്പോഴും രാജ്യത്തെ പോരാട്ടത്തിന്റെ രജത ശോഭയായി നിന്ന് സഖാവ് പുഷ്പനും ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മളോട് പറഞ്ഞു. കരുണാകരനും കോൺഗ്രസും എന്താണ് ഉദ്ദേശിച്ചത്? അതാണോ കേരളത്തിൽ യാഥാർത്ഥ്യമായത്? ആയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കരുത്തോടെ ഇടതുപക്ഷം ഈ കേരളത്തിൽ വളർന്നു വരികയാണ് ചെയ്തത്.
വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് യാഥാർത്ഥ്യമാക്കാൻ തുടർന്ന് വന്ന ഗവൺമെന്റുകൾ ഇടപെട്ടു. ആരോഗ്യമേഖലയും പൊതുമേഖലയും സംരക്ഷിച്ചു. ഇന്ന് 3 പതിറ്റാണ്ട് പൂർത്തീകരിക്കുമ്പോൾ ഈ കേരളം രാജ്യത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുകയാണ്. ഏതേത് മേഖലയെടുത്താലും രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമായി കേരളം. കൂത്തുപറമ്പിലെ ധീരരായ രക്തസാക്ഷികൾ സംരക്ഷിച്ച കേരളത്തിലെ വിദ്യാഭ്യാസം നമ്പർ 1 ഈ രാജ്യത്ത്. രാജ്യത്തെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ആധുനിക വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ കഴിഞ്ഞ സംസ്ഥാനമായി കേരളം മാറിയില്ലേ? ഇന്റർനെറ്റ് സംവിധാനമുള്ള 95% സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്. എവിടെ സാമൂഹ്യ മാറ്റങ്ങൾക്ക് ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന തീരുമാനം നമുക്കെടുക്കാൻ കഴിയുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി 957-ൽ ബാലറ്റിലൂടെ ഒരു ചരിത്രം സൃഷ്ടിച്ച നാടാണ് ഈ കേരളം. ഇടതുപക്ഷ ഗവൺമെന്റ് മാറി മാറി വരുമ്പോഴല്ലേ 5-ാം ക്ലാസ് വരെ സൗജന്യം, 8-ാം ക്ലാസ് വരെ സൗജന്യം, 10-ാം ക്ലാസ് വരെ സൗജന്യം, 12-ാം ക്ലാസ് വരെ സൗജന്യം. ഇന്ന് രാജ്യത്ത് കേരളത്തിന്റെ മോഡൽ വിദ്യാഭ്യാസം വേറെ എവിടെയുണ്ട്? ഒന്നാം ക്ലാസ്സിലെത്തിയാൽ യൂണിഫോമും പാഠപുസ്തകവും ഉച്ചഭക്ഷണവും സൗജന്യമാണ് കേരളത്തിൽ. ഒരു നാടാണ് ഈ പുതിയ തലമുറയെ പഠിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലോക നിലവാരത്തിലുള്ള സ്ഥാപനങ്ങളാണ്. രാജ്യത്തെ ഏതെങ്കിലും പ്രദേശത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം ഈ നിലയിലുണ്ടോ? അത് തുടക്കം കുറിച്ച വിദ്യാഭ്യാസ നിയമം, പാവപ്പെട്ടവർക്ക് സ്കൂളിലേക്ക് പ്രവേശനം, അന്ന് പ്രമാണിമാർ പറഞ്ഞു, നിങ്ങൾ സ്കൂളിലേക്ക് ഈ പാവങ്ങളെ പ്രവേശിപ്പിച്ചാൽ ആ സ്കൂൾ ഞങ്ങൾ കത്തിക്കും. സഖാവ് EMS അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു സ്കൂൾ കത്തിച്ചാൽ 100 സ്കൂൾ ഞങ്ങൾ അവർക്ക് പണിതു കൊടുക്കും. പക്ഷേ അവരെ വിദ്യാഭ്യാസത്തിന് വിലക്കാൻ ഈ ഗവൺമെന്റ് നമുക്കായത് 10ഉം 12ഉമല്ല, BAയും MAയും BTechും MTechും PhDയും MPhilലും എല്ലാം പഠിച്ച് രാജ്യത്ത് ഏത് ജോലിയും ചെയ്യാൻ കഴിയുന്ന ഗവൺമെന്റ് 2 വർഷം മാത്രമാണ് ആയുസുണ്ടായിരുന്നത്. ഭൂരിപക്ഷമുള്ള ഗവൺമെന്റിനെ 959-ൽ വിമോചന സമരം എന്ന കുപ്രസിദ്ധമായ സമരം ജാതി ഓ പിണറായി ഗവൺമെന്റ് മോശം, EMSന്റെ ഗവൺമെന്റ് അതായിരുന്നു ഗവൺമെന്റ്. അങ്ങനെ നല്ല ഗവൺമെന്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാണ് 59 പിരിച്ചുവിട്ടത്? പിരിച്ചുവിട്ട ശേഷം കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, 100 വർഷത്തേക്ക് ഇനി കമ്മ്യൂണിസ്റ്റുകളെ ഭയക്കേണ്ടതില്ല. 96-ൽ, 87-ൽ, പിന്നെ 96-ൽ മാറി മാറി ഇടതുപക്ഷ ഗവൺമെന്റുകൾ, സഖാവ് നായനാർ, സഖാവ് VS, സഖാവ് പിണറായി. ആ കരുണാകരൻ നിയമസഭ ബഹിഷ്കരിച്ചിറങ്ങിപ്പോയി.